നമസ്കാരം. പതിരും കതിരും. പണ്ട് പിള്ളേരെ രസിപ്പിക്കുന്ന കുറേ കടങ്കഥകളുണ്ടായിരുന്നു. വായില്ല നാക്കുണ്ട് നാക്കിന്മേൽ പല്ലുണ്ട്, ചെരവ. ചത്താലേ മിണ്ടുള്ളൂ ചങ്കുച്ചാര്, ശംഖ്. ഇതിലേറെ രസകരമായ ഒരു കടങ്കഥയുണ്ടായിരുന്നു. ഒരമ്മ പെറ്റ മക്കളെല്ലാം തൊപ്പിക്കാര്, അടയ്ക്ക. അമ്മമാർ പലത് പ്രസവിച്ചിട്ടും മക്കളെല്ലാം ഒരുപോലെ ഇരിക്കുന്ന ഒരു കലികാല കടങ്കഥയുണ്ട് നാട്ടിൽ. അതാണ് കമ്മ്യൂണിസം. ഒരമ്മ പെറ്റ മക്കളെ പോലെ സഖാക്കളെല്ലാം ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്ന ഒരത്ഭുതകരമായ പ്രക്രിയയാണത്. വഞ്ചിയൂരിൽ വഴിയടച്ചു നടത്തിയ സമരത്തെക്കുറിച്ച് ചർച്ച ചെയ്ത ചാനലുകളിലെല്ലാം വന്നിരുന്ന സഖാക്കളുടെ മറുപടി ഒന്നു തന്നെയായിരുന്നു. അവർ പല വഴികളിലൂടെയാണ് സഞ്ചരിച്ചതെങ്കിലും ഒടുവിൽ വഞ്ചിയൂരിൽ തന്നെ എത്തി. എപ്പോഴും ഭരണഘടന നോക്കി പ്രവർത്തിക്കാൻ കഴിയുമോ എന്നായി പഴയ മേയർ ബ്രോ പ്രശാന്ത് MLAയുടെ ചോദ്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമരങ്ങളെല്ലാം ജനത്തെ ബുദ്ധിമുട്ടിക്കാനാണെന്ന് പറയുന്നത് ശരിയല്ല. കല്ലുമാല സമരം മുതൽ മാറുമറയ്ക്കൽ സമരം വരെ pinarayi vijayan അക്കൗണ്ടിലെത്തിച്ചു കൊടുക്കും ഈ പ്രശാന്ത് ബ്രോ. നമ്മുടെ ആസ്ഥാന ചർച്ചാശ്രേഷ്ഠൻ K Anilkumar supreme കോടതിയിൽ നിന്നും ഗുജറാത്ത് വഴി കറങ്ങി കേരളത്തിലെ പൗരമണ്ഡലത്തിൻ്റെ വികാര വിചാരങ്ങളിൽ വന്നു നിന്നു. കോംപ്ലാന്റെ പരസ്യത്തിലെ തൂങ്ങും രാജുവിനെ പോലെ എപ്പോഴും ചാനലുകളിൽ വരുന്ന പതിവില്ലെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പാർട്ടിക്ക് വേണ്ടി വെറുതെ ഒന്ന് ഞാന്നേ പോകൂ റാന്നിയുടെ മുൻ MLA Raju Abraham. അദ്ദേഹം പറയുന്നത് 41 കാര്യങ്ങളിൽ ഇന്ത്യയിൽ ഒന്നാമതാണത്രേ കേരള സർക്കാർ. അതിലൊന്ന് അതിദാരിദ്ര്യമില്ല എന്നതാണ്. CPM ഇതുപോലെ വഴികെട്ടിയടച്ച് സമ്മേളനങ്ങളും സമരങ്ങളും നടത്തിയത് കൊണ്ടാണ് കേരളത്തിൽ അതിദരിദ്രർ ഇല്ലാതെ പോയത്. എന്ന് വെച്ചാൽ കേരളത്തെ 41 കൂട്ടം കാര്യങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിച്ച പിണറായി ഭരിക്കുമ്പോൾ എന്തുകൊണ്ട് ഒരു വഴി അടച്ചുകൂടാ എന്നാണ് ചോദ്യം. പാർട്ടിയുടെയും സർക്കാരിൻ്റെയും മൂലാധാരം മുതൽ സഹസ്രാരം വരെ നിറഞ്ഞു നിൽക്കുന്ന pinarayi vijayan ഭരിക്കുമ്പോൾ കേവലം ഒരു പൊതുവഴി അടച്ചു പന്തൽ കെട്ടി നാടകം കളിച്ചതിൻ്റെ പേരിൽ അതാ ഗോവിന്ദൻ വരെ പ്രതിയാകുന്നു. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്ന് പാടിയ പോലെ മരുമകൻ ഭരിക്കുന്ന മരാമത്ത് റോഡെല്ലാം നമ്മുടെ തോന്നിയാസത്തിനുള്ള ഇടങ്ങളാണെന്ന് കരുതിപ്പോയി കുറേ സഖാക്കൾ. വഴിയടച്ച് സമ്മേളനം നടത്തിയ വകയിൽ പങ്കെടുത്ത 500 പേർക്കെതിരെയാണ് ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം നടപടി വരാൻ പോകുന്നത്. അതിൽ ഗോവിന്ദനും വരും ഒന്നാം പ്രതിയായി. കണ്ടാലറിയാവുന്ന 500 പേർക്കെതിരെയാണ് കേസ്. വേദിയിലിരുന്ന MV ഗോവിന്ദനെ പോലീസിന് അറിയുമോ എന്തോ. ഒപ്പമിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ മുതൽ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി നാടകത്തിലെ പരമുപിള്ള വരെ കേസിൽ പ്രതികളാണ്. K Anilkumar പറഞ്ഞു വരുന്നത് കേട്ടാൽ നടുറോഡടച്ച് പന്തലിട്ടതും ഹരിത പ്രോട്ടോക്കോളിൻ്റെ ഭാഗമായിട്ടാണ് തോന്നുക.
പൊതുധാര, പൗരമണ്ഡലം, പൊളിറ്റിക്കൽ പോയിന്റ്, വികാര വിചാരം എന്നിത്യാദി പദമാലികകളാണ് അനിൽകുമാർ വഴിയടച്ചു കാട്ടിയ തെമ്മാടിത്ത സമരത്തെ ന്യായീകരിക്കാൻ ഉപയോഗിച്ചത്. പാർട്ടി വിളിക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കുന്ന ഗോവിന്ദൻ മാഷ് എങ്ങനെ അറിയാനാണ് നടു റോഡിലെ പന്തലിന് സാങ്ഷൻ ഉണ്ടോ എന്നാണ് രാജു എബ്രഹാം ചോദിക്കുന്നത്. പ്രവർത്തകർ വിളിച്ചാൽ പന്തൽ ആകാശത്താണോ കടലിലാണോ നടു റോഡിലാണോ എന്നറിയേണ്ട കാര്യമൊന്നും പാർട്ടി സെക്രട്ടറിക്കില്ല. പ്രവർത്തകർ എങ്ങോട്ട് കയറാൻ പറഞ്ഞാലും അങ്ങോട്ട് കയറും. പണ്ട് കോടിയേരിയെ കണ്ണൂരിൽ വെച്ച് കൂപ്പറിൽ വലിച്ചു കയറ്റിയത് ഓർമ്മയില്ലേ? കൂപ്പർ ഏത് കാലമാടൻ്റേതാണെന്ന് അറിയേണ്ട കാര്യമില്ല. നല്ല ചെമലയൊരു കൂപ്പറുകാർ കണ്ടപ്പോൾ അതിലങ്ങ് കയറി. പിന്നെയാണ് അറിഞ്ഞത് നാട്ടിലെ ഒരു കള്ളക്കടത്തുകാരൻ്റേതായിരുന്നു എന്ന്. എന്തായാലും നടുറോഡിൽ പന്തൽ കെട്ടിയത് ശരിക്കും ന്യായമാണെന്ന് ധരിച്ച ഈ പാർട്ടി സെക്രട്ടറി ഒരു നിഷ്കളങ്കൻ തന്നെയാണ്. സത്യത്തിൽ ഈ പോലീസിന് ഗോവിന്ദനെ പിടികിട്ടിയിട്ടില്ല. അമൂർത്തമായ സാഹചര്യങ്ങളിലൂടെ അമൂർത്തമായി സഞ്ചരിക്കുന്ന ഒരു യോഗിയാണ് അദ്ദേഹം. പരിപാടിയിൽ ഹരികഥാ കാലക്ഷേപം അവതരിപ്പിക്കാൻ വന്ന ഏതോ കാഥികനാണ് ഗോവിന്ദനെന്നേ പോലീസുകാർക്കറിയൂ. എന്തായാലും കോടതി ചുറ്റികയെടുത്തതോടെ നാടാകെ നടന്ന് ഫ്ലെക്സ് ബോർഡുകൾ പിടിച്ചെടുക്കുകയാണിപ്പോൾ അധികൃതർ. pinarayi vijayan ന്റെ തലയിനി എവിടെ കൊണ്ട് പ്രദർശിപ്പിക്കും? വഴിയടച്ച കേസിൽ ഒന്നാം പ്രതിയായ ഗോവിന്ദൻ മുതൽ നാടകത്തിന് കർട്ടൻ വലിക്കാൻ വന്ന ശങ്കരൻ വരെ കോടതി വരാന്തയിലേക്ക് സോഷ്യലിസത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുന്ന കാഴ്ച എത്ര ആനന്ദകരമായിരിക്കും. ഇവരീ ചെയ്യുന്നതെല്ലാം ഈ നാട്ടിലെ പാവങ്ങൾക്ക് വേണ്ടിയാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് സങ്കടം തോന്നുന്നത്.